അടിമത്തത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അടിമ ബോധം ആയിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നല്ലൊരു ചോദ്യമായേനേന്ന്. അടിമ ബോധമാണ് പറയുന്നത്, അല്ല ഇവിടെ അടിമത്തം നിലവിലില്ല, ഇവിടെ അടിമച്ചന്തയൊന്നും ഇല്ല. ഇപ്പോ അടിമബോധത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ആ അടിമബോധം പുസ്തകങ്ങളോട്, ഒരു വ്യക്തിയുടെ വിഭ്രാന്തികളോട് ഉള്ള അടിമത്തം, ഭൂതകാലത്തോടുള്ള അടിമത്തം, ചിന്താശൂന്യത്തോടുള്ള അടിമത്തം. ഈ അടിമത്തം അത് ഇന്റലക്ച്വൽ ആണ്, ഇമോഷണൽ ആണ്, അല്ലാതെ ഭൗതികമല്ല. അതെങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു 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 ചോദ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞ ഒരു രസം, ഇവിടെ അടിമത്തം ഇല്ലേ, എങ്ങനെയാണ് മെസ്സിക്ക് ക്ലബ്ബ് വിടാൻ പറ്റുമോ? അടിമത്തം എന്താ ഇതിനൊക്കെ പറയുക? മെസ്സിക്ക് കരാർ പ്രകാരം ഒരു ക്ലബിൽ ചേരുന്നു, എന്തൊക്കെയാണ് വ്യവസ്ഥകൾ? ഇത്ര വർഷം കളിച്ചാൽ ഇത്ര രൂപ, ബോണസ് ഇത്ര, വിടേണ്ടി വന്നാൽ നഷ്ടപരിഹാരം ഇത്ര, കോടതി ഇത് ഇത് വ്യവസ്ഥകളാണ്, കരാറുകളാണ്. കരാറുകൾ പാലിക്കുക എന്നുള്ളതാണ്. അതിനെയാണോ അടിമത്തം? കരാറുകളെയാണ് ഇദ്ദേഹം അടിമത്തമായിട്ട് ആലോചിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. ഇനി ഇദ്ദേഹത്തോട് ഒരു ചോദ്യം ഇവിടെ ചോദിച്ചു. ഇദ്ദേഹം ഡോഡ്ജ് ചെയ്തത് വളരെ രസകരമായിരുന്നു. ഇദ്ദേഹം കുറെ നേരം കൊണ്ട് ഈ ഫ്രീ will free will എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. ആ സഹോദരൻ, നമ്മുടെ പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ആ സഹോദരൻ ബ്രദർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എല്ലാത്തിനെയും കാരണം അള്ളാഹു ആണെങ്കിൽ നിങ്ങളുടെ ചിന്തകളുടെയും കാരണം അള്ളാഹു ആയിരിക്കില്ലേ? സിമ്പിൾ ചോദ്യം. അതായത് നിങ്ങൾക്ക് സ്വന്തമായി ചിന്തകളൊന്നുമില്ല, അള്ളാഹുവിൽ നിന്ന് വരുന്ന ചിന്തകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ വില്ലില്ല, അല്ലേ? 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 ഓക്കെ, ഇനി മറ്റു ചോദ്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സമയം അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ തീർക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് മിനിറ്റ് തന്നെ തീർത്തു. പക്ഷേ എൻ്റെ എതിർ സംവാദകൻ അഞ്ച് മിനിറ്റിൽ കൂടുതൽ എടുത്തു എന്നുള്ള ഒരു പരാതി എനിക്കുണ്ട്. പോട്ടെ, കുഴപ്പമില്ല, സിമ്പിൾ. എന്തായാലും ഇവിടെ നമ്മളെ വിഷയം ഇതായിരുന്നു, ഇസ്ലാം ആണോ യുക്തിസഹം, സ്വതന്ത്ര ചിന്തയാണോ യുക്തിസഹം? ഞാൻ ആദ്യം തന്നെ ആ പോയിന്റ് പറഞ്ഞു. യുക്തിസഹമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലികമായ പരിഷ്കരണങ്ങളും സമയാനുവർത്തിയായിട്ടുള്ള മാറ്റങ്ങളും തെറ്റ് വന്നാൽ തിരുത്താനുള്ള ഫ്ലെക്സിബിലിറ്റിയുമുള്ള ചിന്താക്രമം എന്നുള്ളതാണ് സ്വതന്ത്ര ചിന്ത. അത് മാറിക്കൊണ്ടിരിക്കുന്നു, ഒഴുകുന്ന പുഴ പോലെ. അതൊക്കെ ആവർത്തിക്കുന്ന ക്ലീശയാണെങ്കിലും ഞാൻ പറയുകയാണ്. അതിൽ ഏതെങ്കിലും ഒരു തമ്പുരാനോ ഏതെങ്കിലും ഒരു പുസ്തകമോ ഏതെങ്കിലും ഒരു ഡോഗ്മയോ ഇല്ല. തെറ്റ് ഡീവിയേഷൻ വേണമെങ്കിൽ ഡീവിയേഷൻ എടുക്കും. അത് സ്വതന്ത്രമാണ്. എത്ര സ്വതന്ത്രമാണ്? സ്വതന്ത്രമാകാൻ കഴിയുന്ന അത്ര സ്വതന്ത്രം, അത്രേ ഉള്ളൂ. ഫ്ലെക്സിബിൾ ആണ്, എത്ര ഫ്ലെക്സിബിൾ ആവാൻ കഴിയുമോ അത്രമാത്രം ഫ്ലെക്സിബിൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതിയാണ് ഏറ്റവും യുക്തിസഹമായ കാര്യം. It is a most logical thing, most rational thing. അതാണ് എൻ്റെ വാദം. ഞാൻ ത്രൂ ഔട്ട് അതാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഗതി ഇസ്ലാമിൽ നോക്കിക്കഴിഞ്ഞാൽ ഉപ്പിന് പോലും ഉണ്ടാവില്ല. ഉപ്പ് നോക്കാൻ, ഉപ്പിനല്ല, ഉപ്പ് നോക്കാൻ പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ദൈവമാർഗത്തില് ഈ ഇസ്ലാമിന്റെ കാര്യത്തിൽ പലരും പറയുന്ന ഒരു ഒരു സമകാലികമായ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇസ്ലാം ആക്ച്വലി